Mallu kidilan family മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചെറിയൊരു ട്യൂട്ടോറിയൽ വീഡിയോ ആണിന്ന്. അതായത് ഗൂഗിളിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഇൻ്റർനെറ്റ് ഷെയറിംഗ് പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. അതെല്ലാവർക്കും അറിയാം. അത് ഫ്രീ ആണ്, പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ലോകത്ത് എവിടെ നിന്നും നമുക്കൊരു വീഡിയോ കാണണമെങ്കിലോ ഷെയർ ചെയ്യണമെങ്കിലോ ലൈക്ക് ചെയ്യണമെങ്കിലോ യൂട്യൂബ് വഴി സാധിക്കും. രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങി രണ്ടായിരത്തി ആറിൽ ഗൂഗിൾ അത് ഏറ്റെടുത്തു. എന്നാൽ ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ അഥവാ യൂട്യൂബേഴ്സിന് ഉപകാരപ്രദമായ മറ്റൊരു ആപ്ലിക്കേഷനാണ് യൂട്യൂബ് സ്റ്റുഡിയോ എന്നുള്ളത്. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് ഈ യൂട്യൂബ് സ്റ്റുഡിയോയെക്കുറിച്ച് അറിയില്ലായിരുന്നു. എൻ്റെ ഒരു സുഹൃത്താണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ ഒരുപക്ഷെ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഈ യൂട്യൂബ് സ്റ്റുഡിയോയെക്കുറിച്ച് അറിവുണ്ടായിരിക്കും ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നമ്മളെ ക്രിയേറ്റേഴ്സ് എന്നാണ് ഗൂഗിൾ വിശേഷിപ്പിക്കുന്നത്. നമ്മളെ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് യൂട്യൂബിൽ വീഡിയോ ഇടുന്ന യൂട്യൂബേഴ്സിനെ ക്രിയേറ്റേഴ്സ് എന്നാണ് യൂട്യൂബ് പറയുന്നത്. നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളിടുന്ന വീഡിയോയുടെ സകല ഡീറ്റെയിൽസും അതിൻ്റെ അകത്ത് കാണാൻ സാധിക്കും. അതായത് യൂട്യൂബുള്ള ആർക്കും യൂട്യൂബ് സ്റ്റുഡിയോ ഡൗൺലോഡ് ചെയ്യാം. യൂട്യൂബ് വഴി നമുക്ക് വീഡിയോ കാണാം, ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം. എന്നാൽ YouTube Studio allows us to analyse and edit videos. അതായത് YouTube Studio is a tool for assessing and administrating a YouTube channel and its videos. നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ ഇടുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാം. അതായത് യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു പ്ലസ് ചിഹ്നം അവിടെ കാണും. ആ പ്ലസ് ചിഹ്നത്തെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഇടാം, നമ്മുടെ ഫോട്ടോകൾ പോസ്റ്റായിട്ടിടാം, ലൈവ് ഇടാം, പിന്നെ ഷോർട്ട് ഇടാം. ഷോർട്ട് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു മിനിറ്റ് താഴെയുള്ള വീഡിയോസിനെയാണ് യൂട്യൂബ് ഷോർട്ടായിട്ട് കണക്കാക്കുന്നത്. ഒരു മിനിറ്റിന് മുകളിലുള്ള വീഡിയോസിനെ ലോങ് ഫോം വീഡിയോസ് എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം, ഷോർട്ടിന് നമുക്ക് പതിനായിരം വ്യൂസ് കിട്ടിയെന്ന് പറഞ്ഞാലും അതിന് ചിലപ്പോൾ നൂറ് മണിക്കൂറെന്നൊക്കെ വാച്ച് അവർ കാണിക്കും. പക്ഷേ മോണറ്റൈസേഷൻ്റെ ഒരു സമയത്ത് ഈ വാച്ച് അവർ കണക്കാക്കില്ല. യൂട്യൂബ് ഷോർട്ടിൻ്റെ ലോങ് ഫോം വീഡിയോയുടെ വാച്ച് അവർ മാത്രമേ യൂട്യൂബ് കണക്കാക്കൂ മോണിറ്റൈസേഷൻ്റെ സമയത്ത്. അതായത് യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാമിൽ മെമ്പർ ആകണമെങ്കിൽ ലോങ് ഫോം വീഡിയോസിൻ്റെ അല്ലെങ്കിൽ ലൈവിൻ്റെ വാച്ച് അവർ മാത്രമേ ഉള്ളൂ യൂട്യൂബ് കണക്കാക്കുകയുള്ളൂ. നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഷോർട്ടിൻ്റെ അല്ലെങ്കിൽ വീഡിയോയുടെ ഒരു ഡീറ്റെയിൽഡ് അനാലിസിസ് നമുക്ക് കിട്ടും. അതായത് ആ വീഡിയോ എത്ര പേര് കണ്ടു, എത്ര വാച്ച് അവർ അതിന് കിട്ടി, വാച്ച് അവർ കണക്കാക്കില്ല മോണിറ്റൈസേഷന് ഷോർട്ടിൻ്റെ. പിന്നെ അതിൽ എവിടൊക്കെയുള്ള ആളുകൾ കണ്ടു, ഏത് രാജ്യക്കാർ കണ്ടു, ഇങ്ങനെയുള്ള സകല ഡീറ്റെയിൽസും നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിന്നാണ് കിട്ടുന്നത്. അതായത് അതിൻ്റെ ഒരു ഫുൾ അനലിറ്റിക്സ് നമുക്ക് കിട്ടും. അനലിറ്റിക്സിൽ നമുക്ക് വ്യൂസ് എത്രയുണ്ട്, real time views real time views യൂട്യൂബിൽ സ്റ്റുഡിയോയിൽ കാണിക്കുന്നത് ഫോർട്ടി എയ്റ്റ് അവേഴ്സിലാണ്. ഫോർട്ടി എയ്റ്റ് അവേഴ്സിൽ എത്ര വ്യൂസ് നമുക്ക് കിട്ടി, ആ വീഡിയോ ഇപ്പോൾ നിലവിൽ ഓടുന്നുണ്ടോ, അതായത് വ്യൂസ് കിട്ടുന്നുണ്ടോ. പിന്നെ അതിൽ നിന്ന് ഏൺ എന്ന് പറയുന്നൊരു സെക്ഷൻ, ആ ഏൺ എന്ന് പറയുന്ന സെക്ഷനിലാണ് നമുക്ക് അതിൻ്റെ ക്രൈറ്റീരിയാസ് കാണാൻ സാധിക്കുന്നത്. തുടക്കക്കാരാണെങ്കിൽ അതിൽ കാണിക്കുന്ന ആദ്യത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നയൻറ്റി ഡേയ്സിനുള്ളിൽ തേർട്ടി ലാക്സ് വ്യൂസ്, അല്ലെങ്കിൽ one year three sixty five ഡേയ്സിൽ ത്രീ തൗസൻഡ് വാച്ച് അവർ. നമ്മൾ ഈ ക്രൈറ്റീരിയ കടന്നു കഴിഞ്ഞാൽ അടുത്തത് കാണിക്കുന്നത് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിലെ ഫോർ തൗസൻഡ് വാച്ച് അവർ, അല്ലെങ്കിൽ നയൻറ്റി ഡേയ്സിൽ ഹൺഡ്രഡ് ലാക്ക് വ്യൂസ്, നൂറ് ലക്ഷം അഥവാ ഒരു കോടി വ്യൂസ്. അങ്ങനെ രണ്ട് ക്രൈറ്റീരിയ ആണ് കാണിക്കുന്നത്. ആദ്യത്തെ ക്രൈറ്റീരിയ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ക്രൈറ്റീരിയ പിന്നെ അവിടെ കാണില്ല, രണ്ടാമത്തെ ക്രൈറ്റീരിയ മാത്രമേ കാണൂ. അങ്ങനെ നമ്മളിടുന്ന വീഡിയോസിൻ്റെ സകല അനലിറ്റിക്സും നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ കാണാൻ സാധിക്കും. ഇത് ഒരുപക്ഷെ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇല്ലാത്തവർ യൂട്യൂബ് സ്റ്റുഡിയോ ഡൗൺലോഡ് ചെയ്താൽ നമുക്ക് ഡീറ്റെയിൽസ് ഡീറ്റെയിൽഡ് അനലിറ്റിക്സ് നമുക്ക് ആ വീഡിയോയുടെ കിട്ടും. ഇത് എനിക്കറിയത്തില്ലായിരുന്നു, അറിയാവുന്നവർക്ക് ഓക്കെ, പക്ഷെ അറിവില്ലാത്ത കുറച്ച് പേരെങ്കിലും കാണാം. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ, അറിവ് പകർന്നു കൊടുക്കാനുള്ളതാണല്ലോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ സന്തോഷം. മറ്റൊരു വീഡിയോയുമായി ഇനി വരാം. അതുവരേക്കും ഗുഡ് ബൈ.